കാസർഗോഡ് മണ്ഡലത്തിൽ പ്രതീക്ഷയോടെയാണ് മുന്നണികൾ. രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലം നിലനിർത്തുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. പാർട്ടി കേന്ദ്രങ്ങളിൽ വോട്ട് ബാങ്കിലൂടെ സീറ്റ് തിരിച്ചുപിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് വിശ്വാസത്തിലാണ് സി പി ഐ എം.
വാശിയേറിയ പോരാട്ടം നടന്ന കാസർഗോഡ് മണ്ഡലത്തിലും ഫലം പ്രവചനാതീതമാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ മേൽക്കൈ നേടുമെന്നാണ് പ്രവചനം. പക്ഷേ പാർട്ടിയിലെ വിഭാഗീയതയും കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിലെ പോളിംഗ് ശതമാനത്തിലെ കുറവും കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്നു. കരുത്തനായ ജില്ലാ സെക്രട്ടറിയെ കളത്തിലിറക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് നേതൃത്വം. ബൂത്ത് തലങ്ങളിലെ അവസാന കണക്കെടുപ്പ് പൂർത്തിയായപ്പോൾ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എം പി ബാലകൃഷ്ണൻ വിജയിക്കുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. മണ്ഡലത്തിൽ സുപരിചിതയായ എം എൽ എസിനെ ഇറക്കി പരമാവധി വോട്ടുകൾ പിടിക്കാനുള്ള ശ്രമം ഫലപ്രദമായെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കാസർഗോഡ്, മഞ്ചേശ്വരം നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പോളിംഗ് ശതമാനത്തിലെ വർധനവും ബി ജെ പി സ്ഥാനാർത്ഥി നേടുന്ന വോട്ടുകളും കാസർഗോഡ് മണ്ഡലത്തിൽ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. Joseph Augustine, Kerala Vision News, Kasaragod.